وبركاته. بسم الله الرحمن الرحيم. لا خير في كثير من نجواهم إلا من أمر بصدقة أو معروف أو إصلاح بين الناس ومن يفعل ذلك ابتغاء مرضات الله فسوف نؤتيه أجرا عظيما. صدق الله مولانا العلي العظيم. بارك الله لي ولكم في القرآن العظيم ونفعني وإياكم بما فيه من الآيات والذكر الحكيم وعصمني وإياكم برحمته من الشيطان الرجيم. വളരെ സ്നേഹം നിറഞ്ഞ മഹത്തുക്കളെ, ചിത്താരി സൗത്ത് ജമാഅത്തിന്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികളെ, ഒരുമ എന്ന ഒരു സ്നേഹസ്പർശത്തിന്റെ കാരുണ്യത്തിന്റെയും ആർദ്രതയുടെയും ഉറവ വറ്റിയിട്ടില്ലാത്ത ഹൃദയങ്ങളുമായി സഹായഹസ്തമായി നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരുമയുടെ സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ പരിശുദ്ധമായ സായാഹ്നത്തിൽ നമുക്ക് ഒരുമിച്ച് ചേരാൻ അള്ളാഹു അവസരം നൽകിയിരിക്കുകയാണ്. ഇതൊരു സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ജീവകാരുണ്യ പ്രവർത്തനം ഇസ്ലാമിൽ എന്ന ഒരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസായിലെ ആയത്താണ് ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫ്. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫ് أو إصلاح بين الناس ومن يفعل ذلك ابتغاء مرضات الله فسوف نؤتيه أجرا عظيما. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കാനുള്ള വഴികൾ ഇങ്ങനെ പറഞ്ഞു തരുന്ന കൂട്ടത്തിൽ ومن يفعل ذلك ابتغاء مرضات الله, അള്ളാഹുവിന്റെ പ്രീതിയും അള്ളാഹുവിന്റെ പ്രതിഫലവും ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും മേൽപ്പറഞ്ഞ നന്മകൾ ചെയ്താൽ ഫസൗഫ നുഅ്തീഹി അജ്റൻ അളീമാ, വമ്പിച്ച പ്രതിഫലം നാം അവർക്ക് നൽകുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്ത ആയത്താണിത്. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, മനുഷ്യർ പരസ്പരം പറയുന്ന അടക്കം പറച്ചിലുകൾ. നജ്വ എന്ന് പറഞ്ഞാൽ ശരിക്കും വിസ്പറിംഗ് ആണ്. നമ്മൾ സ്വകാര്യമായിട്ട് പറയുന്ന വാക്കുകൾക്കാണ് ശബ്ദം പതുക്കെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്ന വളരെ പതിഞ്ഞ ശബ്ദത്തിലുള്ള സംസാരത്തിനാണ് അറബിയിൽ നജ്വ എന്ന് പറയുന്നത്. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, അവരുടെ അടക്കം പറച്ചിലുകളിലോ സ്വകാര്യ സംഭാഷണങ്ങളിലോ മനുഷ്യരുടെ ഇടപെടലുകളിലോ യാതൊരു ഖൈറുമില്ല. ഇല്ലാ മൻ അമറ ബിസ്വദഖത്തിൻ ഔ മഅറൂഫ്, ആരൊക്കെയാണോ അമറ ബിസ്വദഖത്തിൻ, ഒരു സ്വദഖ ചെയ്യണമെന്ന് കൽപ്പിക്കുകയും ഔ മഅറൂഫിൻ, ഒരു നന്മ ചെയ്യണമെന്ന് കൽപ്പിക്കുകയും ചെയ്യുന്നവരാരോ അവരൊഴികെ. ഔ ഇസ്ലാഹിം ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ നന്മ ഉണ്ടാക്കണമെന്ന് നന്മ വരുത്തണമെന്ന് ഉദ്ദേശിക്കുന്നവരൊഴികെ, അങ്ങനെ സംസാരിക്കുന്നവരൊഴികെ, ഒരു ദാനം ചെയ്യണം എന്ന് പറയുന്നവരൊഴികെ, ഒരു മഅറൂഫ്, ഒരു സൽക്കർമ്മം ഭവിക്കണം എന്നുദ്ദേശിക്കുന്നവരൊഴികെ, അത്തരം സംസാരങ്ങളിലൊഴികെ ബാക്കി യാതൊരു അടക്കം പറച്ചിലുകളിലും സ്വകാര്യ സംഭാഷണങ്ങളിലും യാതൊരു ഖൈറുമില്ലെന്ന് പരിശുദ്ധ ഖുർആൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫ് ഔ ഇസ്ലാഹിൻ ബൈനന്നാസ് വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർദാത്തില്ലാഹി ഫസൗഫ നുഅ്തീഹി അജ്റൻ അളീമാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ്, സഅദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ഇൻദല്ലാഹി ഖസാഇനുൽ ഖൈരി വശ്ശർ, അല്ലാഹുവിന്റെ കയ്യിലാണ് സർവ്വ നന്മയുടെയും സർവ്വ ശർറിന്റെയും തിന്മയുടെയും നിധികളിരിക്കുന്നത് അള്ളാഹുവിന്റെ അരികത്താണ്. ഇൻദല്ലാഹി ഖസാഇനുൽ ഖൈരി വശ്ശർ, എല്ലാ നന്മയുടെയും തിന്മയുടെയും നിധികൾ, ഖസീന, ഖസാഇനുകൾ അള്ളാഹുവിന്റെ കയ്യിലാണ്. മഫാതീഹുഹർ റിജാൽ, ആ ഓരോ നന്മയുടെ ഭണ്ഡാരങ്ങളുടെ അല്ലെങ്കിൽ തിന്മയുടെ ഭണ്ഡാരങ്ങളുടെ നിധികളുടെ മുഴുവനും താക്കോലുകളാണെങ്കിലോ അർരിജാൽ, മനുഷ്യരാണ്, പുരുഷന്മാരാണ്. ഫതൂബാ ലിമൻ ജഅലഹു മിഫ്താഹൻ ലിൽ ഖൈർ. ആരൊക്കെയാണോ അള്ളാഹു ആർക്കൊക്കെയാണോ നന്മയുടെ താക്കോലുകളാകാൻ ഭാഗ്യം കൊടുക്കുന്നത്, അവർക്കാണ് സർവമാന നന്മയും. ചില ആളുകളെ അള്ളാഹു നന്മയുടെ താക്കോലുകളായി തെരഞ്ഞെടുക്കുന്നുണ്ട്. തൂബാലഹു, അവർക്കാണ് സർവ നന്മയും. വമിഗ്ലാഖൻ ലിശ്ശർരി, തിന്മകളെ അടച്ചുവെക്കാനും നന്മയെ തുറക്കാനും ആർക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകുന്നുണ്ടോ അവർക്കാണ് സർവ നന്മയും. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ മഹല്ല് ജമാഅത്തിനെ, ഇവിടുത്തെ ഒരുമയുടെ പ്രവർത്തകരെ, മുസ്ലിം ബഹുജനങ്ങളെ മുഴുവനും അള്ളാഹു മിഫ്താഹുൽ ലിൽ ഖൈർ, നന്മക്ക് താക്കോലുകളായിട്ടും വമിഗ്ലാഖൻ ലിശ്ശർരി, തിന്മയെ പൂട്ടിവെക്കുന്നവരായും അള്ളാഹു അങ്ങനെ മാറ്റാൻ, അങ്ങനെ ആയിത്തീരാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വവൈലുൻ ലിമൻ ജഅലഹു മിഫ്താഹൻ ലിശ്ശർ, നാശം ആർക്കൊക്കെയാണോ അള്ളാഹു തിന്മയുടെ താക്കോലുകളാകാൻ അള്ളാഹു ചില ആളുകളെ ഏൽപ്പിക്കുന്നുണ്ട്. ചില ആളുകൾ തിന്മയുടെ താക്കോലുകളായി മാറുന്നു. അവർ തൊടുന്നത് തിന്മയാണ്, അവർ പ്രവർത്തിക്കുന്നത് തിന്മയാണ്, അവർ ചിന്തിക്കുന്നത് തിന്മയാണ്, അവർക്ക് നാശമാണ്. വമിഗ്ലാഖൻ ലിൽ ഖൈർ, ആർക്കൊക്കെയാണോ നന്മയെ അടച്ചുവെക്കാനും തിന്മയെ തുറക്കാനുമുള്ള അവസരമുണ്ടാകുന്നത് അവർക്ക് നാശമാണ്. നന്മ ആർക്കാണ്? ആരുടെ കയ്യിലാണോ നന്മയുടെ താക്കോലിരിക്കുന്നത്, ആരുടെ കയ്യിലാണോ തിന്മയുടെ പൂട്ടുകളിരിക്കുന്നത്, തൂബാലഹു, അവർക്ക് സർവമാന നന്മകളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, ഇന്ന ലില്ലാഹി അഖ്വാമൻ യഖ്തസ്സുഹും ബിന്നിഅം ലിമനാഫിഇൽ ഇബാദ്. അല്ലാഹുവിന് ചില ആളുകളുണ്ട്. ഇന്ന ലില്ലാഹി അഖ്വാമൻ, അല്ലാഹുവിന് ചില സമൂഹങ്ങളുണ്ട്, അഖ്വാം ജനസഞ്ചയങ്ങളുണ്ട്. യഖ്തസ്സുഹും ബിന്നിഅം, അവർക്ക് അല്ലാഹു തആല നിഅമത്തുകൾ കൊടുത്ത് അനുഗ്രഹങ്ങൾ നൽകി ഒരുപാട് സമ്പത്തും സൗകര്യങ്ങളും അല്ലാഹു നൽകി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ലോകത്ത് അഭിമാനം നടിച്ച് നടക്കാനല്ല. ലിമനാഫിഇൽ ഇബാദ്, മനുഷ്യർക്ക് നന്മ ചെയ്യാനാണ്. മനുഷ്യർക്ക് നന്മ ചെയ്യാൻ ചിലരുടെ കൈകളിൽ അള്ളാഹു ഒരുപാട് കൊടുക്കുന്നു. അത് അവർക്കൊറ്റക്ക് ആസ്വദിക്കാനുള്ളതല്ല. ഫഇദാ മനഊഹാ, ജനങ്ങൾക്ക് അവകാശപ്പെട്ട ഈ നന്മകൾ ആരൊക്കെയാണോ പൂട്ടിവെക്കുന്നത്, അങ്ങനെ ചെയ്താൽ നസഅഹല്ലാഹു അൻഹും, അല്ലാഹു തആല അവരിൽ നിന്ന് നിഅമത്തുകൾ കൊണ്ടുപോവുകയും വഹവലഹാ ഇലാ ഗൈരിഹിം, മറ്റു ചില ആളുകളിലേക്ക് അല്ലാഹു നീക്കിക്കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ലോകത്ത് എല്ലാവർക്കും സമ്പത്ത് കൊടുക്കാൻ അള്ളാഹുവിന് കഴിയാത്തത് കൊണ്ടല്ലല്ലോ. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവരെയും ദരിദ്രന്മാരായി ജീവിപ്പിക്കുവാനും അതല്ലെങ്കിൽ എല്ലാവരെയും മുതലാളിമാരായി ജീവിപ്പിക്കുവാനും അള്ളാഹുവിന് സാധിക്കും. പക്ഷേ ഇന്ന ലില്ലാഹി ഇഖ്തസ്സഹും ബിന്നിഅം, ചില ആളുകൾക്ക് അല്ലാഹു നിഅമത്ത് കൊടുക്കുന്നത് ലിമനാഫിൽ ഇബാദ്, ജനങ്ങൾക്ക് നന്മ ചെയ്യാനാണ്. ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ഒരുപാട് ആളുകളുടെ കയ്യിൽ അള്ളാഹു ഏൽപ്പിക്കുന്നുണ്ട് ഒരുപാട് സമ്പത്ത്, ഒരുപാട് സൗകര്യങ്ങൾ, ഒരുപാട് നിഅമത്തുകൾ. അത് അവർക്ക് മാത്രമുള്ളതല്ലേ, സമൂഹത്തിന് കൊടുക്കാനുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അതിന് മാതൃക കാണിച്ചത്. ഒന്നും കയ്യിലില്ലാഞ്ഞിട്ട് പോലും മാതൃക കാണിച്ച റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന ഇംറഅതൻ കാന ഫീ അഖ്ലിഹാ ശൈഉൻ, തലക്ക് സുഖമില്ലാത്ത ബുദ്ധിമോശമുള്ള ഒരു പെണ്ണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അരികത്തേക്ക് വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നലീ ഇലൈക ഹാജ, എനിക്ക് നബിയെ ഒരാവശ്യം അങ്ങ് നിർവഹിച്ചു തരണം, ഒരാവശ്യം അങ്ങ് നിർവഹിച്ചു തരണമെന്ന് കാരുണ്യത്തിന്റെ കടലായ റഹ്മത്തുൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറയുന്നത് ഒരു ഭ്രാന്തിപ്പെണ്ണ്. കാന ഫീ അഖ്ലിഹാ ശൈഉൻ, നമ്മൾ പറയില്ലേ തലക്ക് സുഖമില്ല എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു പെണ്ണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നലി ഇലൈക ഹാജ, എനിക്ക് ചില ആവശ്യങ്ങൾ അങ്ങ് നിർവഹിച്ചു തരണം. തങ്ങൾ ചോദിച്ചു, യാ ഉമ്മ ഫുലാൻ ഉൻദുരി അയ്യസ്സികി ശിഅ്തി, ഈ മദീനയുടെ തെരുവുകളിലൂടെ ഏത് തെരുവിലൂടെ പോയാലാണോ നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്നത്, അത് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ ഞാൻ കൂടെ വരാം, നിങ്ങൾ പറഞ്ഞേക്കണം എന്താണ് നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ളതെന്ന്. ഫഖലാ മഅഹാ ഫീ ബഅദി തുറുഖ് ഹത്താ ഫറഗത് മിൻ ഹാജതിഹാ. സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ആ പെണ്ണിന് ആവശ്യമുള്ളത് മുഴുവനും വാങ്ങിച്ചു കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നു. ആരായി ചോദിച്ച പെണ്ണ്? കാന ഫീ അഖ്ലിഹാ ശൈഉൻ, ശരിയായ വിവേകം പോലും ഇല്ലാതിരുന്നൊരു പെണ്ണ് അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് ചോദിക്കുക, എന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു തരണം നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് വാങ്ങിക്കാനുള്ളത് വാങ്ങിച്ചു കൊടുക്കാൻ ചോദിച്ചതാ, അതെല്ലാം വാങ്ങിച്ചു കൊടുത്ത് തിരിച്ചു വന്നു. അർ-റഹ്മത്തുൽ മുഹ്ദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖ إلا من أمر بصدقة أو معروف أو إصلاح بين الناس ومن يفعل ذلك ابتغاء مرضات الله فسوف نؤتيه أجرا عظيما. പരിശുദ്ധ ദീൻ സത്യവിശ്വാസികൾക്ക് വിജയത്തിന്റെ മാർഗങ്ങൾ തുറന്ന് കാണിച്ചു തരികയാണ്. എവിടെയൊക്കെയാണ് വിജയമുള്ളത്, ഏത് വഴിയാണ് സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത്, ഏത് വഴിയിലൂടെയാണ് നന്മ ലഭിക്കാൻ പോകുന്നത്, ആ വഴികൾ ഓരോന്നോരോന്നായി പഠിപ്പിച്ചു തരിക പരിശുദ്ധ ഖുർആൻ. നിങ്ങളുടെ അടക്കം പറച്ചിലുകളിൽ, നിങ്ങളുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ നന്മയുള്ളത് നിങ്ങൾ സ്വതക്ക ചെയ്യാൻ കൽപ്പിക്കുമ്പോഴാണ്, ദാനം ചെയ്യാൻ കൽപ്പിക്കുമ്പോഴാണ്, ഔ മഅറൂഫ്, അല്ലെങ്കിൽ ഒരു നന്മ ചെയ്യാൻ കൽപ്പിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ നിങ്ങൾ പരിശ്രമിക്കുമ്പോഴാണ്. ആ ചർച്ചകൾ മാത്രമേ നിങ്ങൾക്ക് ഉപകരിക്കൂ, അത്തരം ടെക്സ്റ്റുകൾ മാത്രമേ നിങ്ങൾക്ക് ഉപകരിക്കൂ, അത്തരം മെസ്സേജുകൾ മാത്രമേ നാളെ പരലോകത്ത് നിങ്ങൾക്ക് ഉപകരിക്കുകയുള്ളൂ. ഇത് ആര് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്യുന്നുവോ അവർക്ക് അള്ളാഹു ഫസൗഫ നുഅ്തീഹി അജ്റൻ അദീമ, വമ്പിച്ച പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുന്നതുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദാനശീലം, ഈ മഅറൂഫ്, നന്മ ചെയ്യാൻ കൽപ്പിക്കുന്നത്, ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ മസ്ലഹത്തുണ്ടാക്കുന്നത്, ഇതിനു വേണ്ടി നിങ്ങൾ സംസാരിക്കുന്ന സംസാരം മാത്രമേ അള്ളാഹുവിന് ഇഷ്ടമുള്ളൂ. അല്ലാത്ത അധിക വർത്തമാനങ്ങളിലും ലാ ഖൈർ, യാതൊരു ഖൈറുമില്ലെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്കൊരു അറാബിയായ മനുഷ്യൻ വന്നു, അതിഥിയായിരുന്നു. അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അഅ്തിനീ മിമ്മാ അഅതാകല്ലാഹ്.